സ്ത്രീകൾക്ക് വന്നിട്ടുള്ള തൊഴിലവസരം. എറണാകുളത്തേക്ക് ഫീമെയിൽ അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. ശമ്പളം 21,000 രൂപ. യോഗ്യത ബികോം പ്ലസ് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. വിളിക്കേണ്ട ഫോൺ നമ്പർ 8714567052. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. വൈക്കം കൂടല്ലി വസ്ത്രാലയത്തിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 20 മുതൽ 40 വയസ്സ്. കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. ഉയർന്ന ശമ്പളവും ഭക്ഷണവും താമസവും ലഭിക്കും. വിളിക്കേണ്ട ഫോൺ നമ്പർ 7025043139. ഏറ്റുമാനൂരുള്ള ബ്യൂട്ടി പാർലറിലേക്ക് മാനേജിംഗ് കപ്പാസിറ്റിയുള്ള ലേഡി ബ്യൂട്ടീഷ്യന്മാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8848107255. എറണാകുളത്തെ പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് വനിതാ ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യം. വിളിക്കേണ്ട ഫോൺ നമ്പർ 9447778789. അങ്കമാലിയിലുള്ള ടെക്സ്റ്റൈൽസിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. ശമ്പളം 13,200 രൂപയും ESIയും PFും ഉണ്ടായിരിക്കുന്നതാണ്. പ്രായം 35 വയസ്സിന് താഴെയായിരിക്കണം. താമസവും ഭക്ഷണവും ലഭിക്കും. Email ID puthoorans@gmail.com. വിളിക്കേണ്ട ഫോൺ നമ്പർ 9747102225. മഹാരാഷ്ട്രയിലെ പ്രമുഖ സ്കൂളിലേക്ക് ലേഡി പ്രിൻസിപ്പൽ, അക്കൗണ്ടൻറ്റ്, അധ്യാപകർ എന്നിവരെ ആവശ്യമുണ്ട്. Email ID teachersindian@gmail.com. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 7972443487. എറണാകുളത്തെ സൂപ്പർ മാർക്കറ്റിലേക്ക് പാക്കിംഗ്, ബില്ലിംഗ്, സെയിൽസ് എന്നിവയിലേക്ക് വനിതകൾക്ക് അവസരം. താമസവും ഭക്ഷണവും സൗജന്യം. വിളിക്കേണ്ട ഫോൺ നമ്പർ 7907701009, 7907172065. ലേഡീസ് ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. gulf എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 8078486862, 8547509696. എറണാകുളത്തേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ലേഡീസിന് മുൻഗണന. യോഗ്യത qualified, experience with good knowledge in English. താല്പര്യമുള്ളവർ ബന്ധപ്പെടുകയോ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. WhatsApp number 09947575434.
എറണാകുളം മരടിലേക്ക് വനിതാ ടെലികോളറെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ അറിവ് ഉള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9544035907. പുതിയ ജോലി ഒഴിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.